തൃശൂർ പൂരത്തിൽ സംസ്ഥാന സർക്കാരും CPM-ഉം അടിമുടി വരും ദിവസങ്ങളിൽ പ്രതിരോധത്തിലാകുമോ? തൃശൂർ പൂരത്തിലെ അതിക്രമം ഹൈക്കോടതി ജഡ്ജി അന്വേഷിക്കണമെന്ന് ഒരു വശത്ത് ആവശ്യമുയർന്നിരിക്കുന്നു. മറുവശത്ത് പൂരത്തിൽ അഴിഞ്ഞാടാൻ പോലീസിന് സർക്കാരിന്റെ ഒത്താശയെന്നും ഗൂഢാലോചന തലേന്നെന്നുമുള്ള മാധ്യമ റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ഓഫീസിലെത്താതെ കമ്മീഷണർ സ്ഥലംമാറ്റ ഉത്തരവ് വൈകുന്നുവെന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. ഏതായാലും തൃശൂർ പൂരം ഹൈക്കോടതിയിലെത്തുമോ? തൃശൂർ പൂരത്തിനിടയ്ക്കുണ്ടായ പോലീസ് അതിക്രമത്തെക്കുറിച്ച് ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Haridas. Corporation ഓഫീസിന് മുന്നിൽ ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു ഹരിദാസ്. പൂരം നടക്കുന്നത് വിശ്വാസികൾക്കും പൂരപ്രേമികൾക്കും വേണ്ടിയാണ്, പോലീസിന് വേണ്ടിയല്ല. പൂരത്തിനിടയ്ക്കുള്ള ക്രമസമാധാനം പരിപാലിക്കുക എന്ന കർത്തവ്യം മാത്രമാണ് പോലീസിന് നിർവഹിക്കാനുള്ളത്. പൂരം എങ്ങനെ നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത് പൂരം നടത്തുന്ന ക്ഷേത്ര കമ്മിറ്റികളാണ്. പൂരദിവസം വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് പോലും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല എന്നത് ഗുരുതരമായ വീഴ്ചയാണ്. പൂരം നടക്കുന്ന സമയത്ത് ക്രമസമാധാന ചുമതലയുള്ള DGP തൃശൂരിൽ ക്യാമ്പ് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും അഖില ഭാരത അയ്യപ്പ സേവാ സമാജവും നേതാക്കന്മാരുമൊക്കെ ചടങ്ങിൽ സംസാരിച്ചു. ഇതിനിടെ തൃശൂർ പൂരത്തിനിടെ പോലീസ് അഴിഞ്ഞാടിയതും ഭക്തർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടതും സർക്കാരിന്റെ താൽപര്യപ്രകാരമെന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. പൂരത്തലേന്ന് ഇതിനുള്ള ആസൂത്രണം നടന്നുവെന്നാണ് സൂചന. 3500 പോലീസുകാരെയാണ് നിയോഗിച്ചിരുന്നത്. ഇവരിൽ പലരും ആദ്യമായാണ് പൂരത്തിന് എത്തുന്നത്. പൂരത്തലേന്ന് പോലീസുകാരുടെ യോഗത്തിൽ പൂരച്ചടങ്ങുകൾ മുതിർന്ന ഉദ്യോഗസ്ഥർ വിവരിച്ചു കൊടുക്കുന്ന പതിവുണ്ട്. ഇക്കൊല്ലം അത് ഒഴിവാക്കി. എന്താണ് പ്രധാന ചടങ്ങുകൾ എന്നോ പൂരങ്ങൾ കടന്നുവരുന്ന വഴി ഏതെന്നോ അറിയാതെ പോലീസുകാർ നട്ടം തിരിഞ്ഞു. പൂരത്തിന് രാവിലെ മുതൽ ഈ അനിശ്ചിതത്വം പ്രകടമായിരുന്നു. പലയിടത്തും തർക്കങ്ങളുണ്ടായി. പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ അടിക്കാനായിരുന്നു കമ്മീഷണറുടെ നിർദ്ദേശം. പൂരത്തെക്കുറിച്ച് അറിയാവുന്ന പല സീനിയർ ഉദ്യോഗസ്ഥരെയും ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി. പൂരം നടത്തിപ്പുകാരായ ദേവസ്വങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാനായിരുന്നു ഇത്. ആരോപണ വിധേയനായ കമ്മീഷണർ അങ്കിത് അശോകനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ ഇപ്പോഴും സ്വീകരിക്കുന്നത് എന്ന ആക്ഷേപവുമുണ്ട്. കമ്മീഷണറെ സസ്പെൻഡ് ചെയ്ത് അന്വേഷിക്കണമെന്ന് എല്ലാ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നിട്ടും സർക്കാർ വഴങ്ങിയിട്ടില്ല എന്നാണ് ആക്ഷേപം. സ്ഥലം മാറ്റത്തിൽ ഒതുക്കാനാണ് നീക്കം. അതേസമയം കമ്മീഷണർക്കൊപ്പം അസിസ്റ്റന്റ് കമ്മീഷണർ K സുദർശനനെ സ്ഥലം മാറ്റാനുള്ള തീരുമാനത്തിൽ പോലീസിനുള്ളിൽ പ്രതിഷേധമുണ്ട്. കമ്മീഷണർ പലവട്ടം പ്രകോപനമുണ്ടാക്കിയിട്ടും സുദർശനൻ ഉൾപ്പെടെയുള്ള മുതിർന്ന ഓഫീസർമാരുടെ സംയമനമാണ് പലപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകാതെ കാത്തത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നതോടെ ഇനി എന്ത് എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ചർച്ചയാവുക. അനിഷ്ട സംഭവങ്ങൾ ആസൂത്രിതമാണെന്ന സംശയം ബലപ്പെടുകയാണെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞു. തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചപ്പോൾ ആദ്യം ഓടിയെത്തിയത് സുരേഷ് ഗോപിയായിരുന്നു. വെറുമൊരു പോലീസുകാരന്റെ വിക്രിയകളല്ല അവിടെ നടന്നത്. ആരുടെയും നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പാക്കുകയായിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണമാണ് അഭികാമ്യം. ആചാരങ്ങൾ മാത്രമല്ല ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
പൂരം നടത്തിപ്പ് ദേവസ്വങ്ങൾക്ക് പൂർണ്ണമായി വിട്ടു നൽകണമെന്നും പോലീസ് സുരക്ഷയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്നും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് ഡോക്ടർ സുന്ദർ മേനോനും സെക്രട്ടറി കെ ഗിരീഷ് കുമാറും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൂരത്തിൽ രാഷ്ട്രീയം കലക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടു. കമ്മീഷണർ അങ്കിത് അശോകനെതിരായ നടപടി രണ്ട് കൈനീട്ടി സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ACP Sudarshan തങ്ങളോട് പൂർണ്ണമായി സഹകരിച്ച ഉദ്യോഗസ്ഥനാണെന്നും അവർ വ്യക്തമാക്കി. ഇക്കാര്യം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും. ഇതിനിടെ പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ കമ്മീഷണർ അങ്കിത് അശോകനെയും ACP K സുദർശനെയും സ്ഥലം മാറ്റാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും ഉത്തരവിറക്കാനായില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭ്യമാകാനുള്ള കാലതാമസമാണ് കാരണം. സ്ഥലം മാറ്റുന്നതിന് സർക്കാർ കൈമാറിയ ഫയൽ പരിഗണനയിലാണെന്ന് സിഇയുടെ ഓഫീസ് അറിയിച്ചു. അതേസമയം പോലീസ് നടപടികൾക്കെതിരെ ഉയർന്ന പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിച്ചു തുടങ്ങി. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. സ്ഥലം മാറ്റം പ്രാബല്യത്തിലായിട്ടില്ലെങ്കിലും കമ്മീഷണർ ഇന്നലെ ഓഫീസിലെത്തിയില്ല. മാധ്യമങ്ങൾക്ക് മുഖം നൽകാതിരിക്കാനും ശ്രമിച്ചു. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളതിനാൽ അവധിയെടുക്കാൻ സാധ്യതയില്ലെന്നാണ് സൂചന. പൂരം അലങ്കോലമായതിന് പിന്നാലെ കമ്മീഷണറുടെ നടപടികളെ മുഖ്യമന്ത്രി തള്ളിപ്പറയുകയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം വിമർശിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടം നടക്കുന്ന തൃശൂരിൽ BJPക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കാൻ പൂരം വിവാദം വഴിയൊരുക്കിയെന്ന് LDFൽ വിമർശനമുയരുകയും ചെയ്തു. ഇതോടെയാണ് കമ്മീഷണറെ മാറ്റാൻ തീരുമാനമായത്. സംസ്ഥാന വ്യാപകമായി ചലനമുണ്ടാക്കാവുന്ന വിഷയമായതിനാൽ കരുതലോടെയാണ് സർക്കാർ നീക്കം. പൂരം സുഗമമായി നടത്തുന്നതിനും പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും നിയമനിർമ്മാണം നടത്തണമെന്നും ആനയെഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും കൃത്യമായ രൂപരേഖ നിയമത്തിൽ വേണമെന്നും തിരുവമ്പാടി ദേവസ്വം ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം ഇത് നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കാനുള്ള ശ്രമം ആരംഭിക്കുമെന്നും ദേവസ്വം പ്രസിഡന്റ് TA Sundar Menon അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായാണ് പൂരം നടത്തിപ്പ് ചർച്ച ചെയ്തതെന്നും അനാവശ്യ നിയന്ത്രണങ്ങളിലൂടെ അവർ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തതെന്നും സുന്ദർ മേനോൻ പറഞ്ഞു.